വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൽ തൻ്റെ അത്ഭുത പ്രവർത്തികളുടെ തുടക്കം കുറിക്കുന്ന സംഭവമാണ് കാനായിലെ വിവാഹ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയത്. യേശുവും യേശുവിൻ്റെ അമ്മയും ശിഷ്യന്മാരും കാനായിലെ വിവാഹ വിരുന്നിൽ അതിഥികൾ ആയിരുന്നു. വിവാഹ സൽക്കാരത്തിൽ വിളമ്പിയിരുന്ന വീഞ്ഞ് അപ്രതീക്ഷിതമായി തീർന്നു പോയത് ഗൃഹനാഥനെ സംബന്ധിച്ച് ഏറെ പ്രയാസം ഉളവാക്കി. അതിഥികൾക്ക് മുമ്പിൽ ലജ്ജാകരമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയാണ്. വീഞ്ഞ് തീർന്ന വിവരം അറിഞ്ഞ പരിശുദ്ധ മറിയം മകനായ യേശുവിൻ്റെ അടുത്ത് ഈ കാര്യം അറിയിക്കുന്നു. വിവാഹ സദ്യയിൽ വിളമ്പാൻ ആവശ്യമായ ആഹാര സാധനങ്ങൾ കുറഞ്ഞു പോയാൽ ഏറെ നാണക്കേട് സൃഷ്ടിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിവാഹ വിരുന്നിലെ വിഷമസന്ധി മനസ്സിലാക്കിയ മറിയം ഈ സാഹചര്യത്തിൽ തൻ്റെ മകനായ ദൈവപുത്രനായ യേശുവിൻ്റെ മുമ്പിൽ പരിഹാരത്തിനായി സമീപിക്കുകയാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കുവാൻ തൻ്റെ പുത്രൻ പ്രാപ്തനാണെന്ന ബോധ്യം മറിയത്തിന് ഉണ്ടായിരുന്നു. ഈ വിഷമസന്ധി മനസ്സിലാക്കിയ മറിയം പരിചാരകരോട് ചെന്ന് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവീൻ എന്ന്. യഥാർത്ഥത്തിൽ പരിചാരകർക്കും യേശുവിനും മധ്യേ ഒരു ഇടനില നിർവഹിക്കുകയാണ് മറിയം ചെയ്തത്. ഇതാണ് മധ്യസ്ഥത. കത്തോലിക്ക സഭ അതിനാൽ തന്നെ വിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥത്താൽ വിശ്വാസി പറയുന്ന ആവശ്യങ്ങൾ നിറവേറ്റുവാൻ യേശു ഇടപെടുമെന്ന നിസ്തർക്കമായ സത്യത്തെ പ്രഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയുടെ മുമ്പിൽ അപേക്ഷിച്ചാൽ യേശു ഇടപെട്ട് പരിഹാരമുണ്ടാകുമെന്ന് ഉത്തമ വിശ്വാസം സഭ പുലർത്തുന്നു. ഒരിക്കലും പരിശുദ്ധ മാതാവല്ല ആഗ്രഹം സാധിച്ചു നൽകുക, മറിച്ച് വിഷമിക്കുന്ന ഭക്തന്റെ ആവശ്യം യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് സാധ്യമാക്കുന്നതിന് പരിശുദ്ധ മാതാവിന് കഴിയുമെന്ന ബോധ്യമാണ് വിശ്വാസിയെ നയിക്കുന്നത്. കേരളത്തിലെ Yakobaya Orthodox, Syro Malabar Catholic, Syro Malankara Catholic വിശ്വാസികൾ തുടർന്നു വരുന്ന എട്ട് നോയമ്പ് മാതാവിൻ്റെ ജനനത്തെ അനുസ്മരിക്കുന്നതിനോടൊപ്പം യേശുവിനോടുള്ള മാധ്യസ്ഥതയ്ക്കായി പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കുന്നതിനുമാണ് ആചരിക്കുന്നത്. മേൽപ്പറഞ്ഞ സഭാ വിഭാഗങ്ങൾ ഒന്നും തന്നെ മാതാവിനെ ആരാധിക്കുന്നില്ല, ബഹുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നതും ഇവിടെ പ്രസ്താവ്യമാണ്. ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണ്. കാനായിലെ വിവാഹ വിരുന്നിലെ പ്രശ്നപരിഹാരത്തിന് മറിയത്തിന്റെ അപേക്ഷ യേശു സ്വീകരിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും.
ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ എലിസബത്ത് തന്നെ സമീപിച്ച മറിയത്തെപ്പറ്റി ഉദ്ഘോഷിച്ചത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്നാണ്. യേശുവിൻ്റെ അമ്മയുടെ മഹത്തായ സ്ഥാനം ഇത് വ്യക്തമാക്കുന്നു. അമ്മ പറഞ്ഞാൽ മകൻ കേൾക്കും എന്നത് തീർച്ചയാണ്. ആയതിനാൽ തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സ്വീകരിച്ച് നാം സമർപ്പിക്കുന്ന അപേക്ഷകൾ ദൈവപുത്രൻ കേൾക്കും എന്നത് തീർച്ചയാണ്. അമ്മയോടുള്ള ബഹുമാനം ആരാധനയല്ല എന്നത് തിരിച്ചറിയണം. ആരാധന ദൈവത്തിന് മാത്രം നൽകേണ്ടതാണ്. യേശുവിൻ്റെ കാരുണ്യം നമ്മുടെ മേൽ കൂടുതലായി ചൊരിയുവാനും കൃപയുടെ വലിയ അനുഭവം ഉണ്ടാകുന്നതിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, ജീവിതഭാരങ്ങൾ ഞങ്ങളെ അലട്ടുമ്പോൾ, മുന്നോട്ടുള്ള ഗമനത്തിൽ ഞങ്ങളുടെ വഴികൾ അടഞ്ഞു പോകുന്ന നിമിഷങ്ങളിൽ അങ്ങയുടെ അത്ഭുതം വഴി ഞങ്ങളുടെ മാർഗങ്ങളെ തുറന്നു തരണമെന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മ നിന്നോട് പറഞ്ഞപ്പോൾ നീ കേട്ടുവല്ലോ. അമ്മ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന ന്യായമായ ആവശ്യങ്ങളെ സ്വീകരിച്ച് നടപ്പാക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നീ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനെന്ന് ഞാൻ അറിയുന്നു. ഈ എളിയവന്റെ ആവശ്യങ്ങൾ അറിയുന്ന അങ്ങ് ദയാശീലനാകിയാൽ യാചിക്കുന്നു, കൃപയോടെ കേട്ടരുളണമേ. ആമേൻ.